നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf മേഖലയിൽ വീണ്ടും ആശങ്കയുടെ കരിനിഴൽ ഉത്ഭവിച്ചിരിക്കുകയാണ്. വീണ്ടും സംഘർഷ സാഹചര്യമൊരുക്കി നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. UAEയുടെ കപ്പൽ യമനിലെ ഹൂതികൾ പിടിച്ചെടുത്തു. എന്നാൽ ആയുധങ്ങളുമായി എത്തിയ കപ്പലാണ് പിടിച്ചതെന്നും അതല്ല മരുന്നുകളുമായി എത്തിയ കപ്പലാണ് പിടിച്ചതെന്നുമുള്ള രണ്ടു തരം വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ UAEക്കെതിരായ ഹൂതികളുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി സൗദിയും ജോർദാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ UAE പുതിയ നീക്കത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. അതായത് ഹൂതി തീവ്രവാദികൾ തട്ടിയെടുത്ത UAE ചരക്ക് കപ്പൽ ഉടൻ വിട്ടു നൽകണമെന്നും ഈ മുന്നറിയിപ്പ് അവഗണിച്ചാൽ സൈനിക നടപടികൾ നേരിടേണ്ടി വരുമെന്നും അറബ് സൈനിക സഖ്യം വക്താവ് തുർക്കി അൽ മാലിക്കി വ്യക്തമാക്കി. യമനിലെ സൊക്കോത്ര ദ്വീപിലെ തെരുവ് ആശുപത്രിയിലേക്കുള്ള മെഡിക്കൽ സാമഗ്രികളുമായി സൗദി നഗരമായ ജിസാനിലേക്ക് പോവുകയായിരുന്ന UAE പതാക വഹിച്ച റവാപ്പി എന്ന ചരക്കു കപ്പലാണ് അൽ ഹൊദൈദ തീരത്തേക്ക് അടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഹൂതി തീവ്രവാദികൾ തട്ടിയെടുത്തത്. ഇത് കടുത്ത ക്രിമിനൽ നടപടിയും യുദ്ധക്കുറ്റവുമാണ്. സമുദ്ര നിയമങ്ങൾ ലംഘിക്കുന്നതിനെതിരെയും ജലപാതകളുടെ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും സമുദ്രസഞ്ചാരത്തെയും ആഗോള വ്യാപാരത്തെയും നേരിട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് തീവ്രവാദ പ്രവർത്തനമാണെന്ന് അൽമാലിക്കി വ്യക്തമാക്കി. ചരക്കുകൾ അടങ്ങുന്ന കപ്പൽ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ബലപ്രയോഗം ഉൾപ്പെടെ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സൊക്കോത്ര ദ്വീപിലെ ആയിരക്കണക്കിന് യമനികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മെഡിക്കൽ സേവനം നൽകുകയെന്ന മാനുഷിക ദൗത്യം പൂർത്തിയാക്കുന്നതിന് സൗദി ഫീൽഡ് ഹോസ്പിറ്റൽ പ്രവർത്തിപ്പിക്കാനുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വഹിച്ചിരുന്ന ചരക്കു കപ്പലാണ് ഹൂതി വിമതർ തട്ടിയെടുത്തിരിക്കുന്നത്. രാജ്യാന്തര മനുഷ്യാവകാശ നിയമം, കടലിലെ സായുധ സംഘടനകളെക്കുറിച്ചുള്ള സാൻ റോമോ ചട്ടം, കടലിലും ജലപാതകളിലും സ്വാതന്ത്ര്യവും വ്യാപാരവും ഉറപ്പു നൽകുന്ന വിവിധ UN സമ്മേളന ഉറപ്പുകൾ ഇവയെല്ലാം ലംഘിക്കുന്ന നടപടി രാജ്യാന്തര വ്യാപാരത്തിനും കടൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഗുരുതരമായ നടപടി 2018 സ്റ്റോക്ക്ഹോം കരാറിന്റെ വ്യവസ്ഥകൾക്കും കീഴ്വഴക്കത്തിനും വിരുദ്ധമാണെന്നും അൽ മാലിക്കി അഭിപ്രായപ്പെടുകയുണ്ടായി. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകൾ പുറത്തുവരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.